Bigg boss malayalam season 6 ഇന്നലെയായിരുന്നു റസ്മിൻ പുറത്തായത്. ഇപ്പോഴിതാ എയർപോർട്ടിൽ വന്നിറങ്ങിയ റസ്മിൻ മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണെന്നും ഒരു കോമണറായി എത്തി ഇത്രയും നാൾ പിടിച്ചു നിന്നത് തന്നെ വലിയ കാര്യമാണ് എന്നാണ് റസ്മിൻ പറയുന്നത്. കൂടാതെ ബിഗ് ബോസിൽ ആര് ജയിക്കും എന്നായിരുന്നു റസ്മിനോടുള്ള ചോദ്യം. ആര് ജയിച്ചാലും വേണ്ടില്ല, ജിൻഡോ ഉറപ്പായും ജയിക്കരുത് എന്നാണ് റസ്മിൻ പറയുന്നത്. കൂടാതെ ജാസ്മിൻ എന്തായാലും കപ്പടിക്കാനുള്ള യോഗ്യതയുള്ളവളാണെന്നും ബിഗ് ബോസിൽ ഡിസർവ് ആയിട്ടുള്ള രണ്ടുപേരാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിലൊന്ന് ജാസ്മിനും മറ്റേത് അപ്സരയുമാണ്. ഈ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ കപ്പടിക്കും എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. മാത്രമല്ല, പുറത്തിറങ്ങിയപ്പോൾ മനസ്സിലായി ജാസ്മിന് എത്രമാത്രം ഫാൻ സപ്പോർട്ട് ഉണ്ടെന്ന്. അതുകൊണ്ട് ജാസ്മിൻ തന്നെയായിരിക്കും കപ്പടിക്കുന്നത്. ജാസ്മിന്റെ കുറച്ച് പ്രശ്നങ്ങൾ ഒതുക്കി വെച്ചാൽ ബാക്കി നല്ലൊരു ഗെയിമർ തന്നെയാണ് ജാസ്മിൻ എന്നാണ് റസ്മിൻ പറയുന്നത്. എന്നാൽ റസ്മിൻ പറഞ്ഞ രണ്ട് പേരുകളും റസ്മിന് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളവരുടെ പേരാണ്. ഒന്ന് ജാസ്മിനും മറ്റൊന്ന് അപ്സരയും. ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നല്ല ചോദിച്ചത്, മറിച്ച് ആരാണ് വിജയിയാകും എന്നാണ് ചോദിച്ചത് എന്നുള്ള കമന്റുകളാണ് റസ്മിനെ പരിഹസിച്ചുകൊണ്ട് ഇപ്പോൾ ഒരുപാട് പേർ കമന്റ് ചെയ്യുന്നത്. പക്ഷേ റസ്മിന്റെ അമ്മയ്ക്കും റസ്മിന്റെ അനിയനുമൊക്കെ ജിൻഡോ കപ്പടിക്കണമെന്നാണ് ആഗ്രഹമെന്നും പറയുന്നു.